റുഷ്ധമോൾ ഋഷ്ധമോൾ മലബാറിൽ ഒരു കല്യാണം വീട്ടിൽ നടന്ന ഒരു ചെറിയ വിശേഷം അത് പുറം ലോകത്തേക്കെത്തിയപ്പോൾ വലിയ ആഘോഷവും ആക്ഷേപവും സൈബർ ആക്രമണത്തിനുമൊക്കെ അത് വഴിയൊരുക്കി എന്നുള്ളതാണ് ആ ഋഷ്ധമോൾ എന്ന ഒരു പാട്ടെന്ന് പറയാൻ കഴിയില്ല എന്നാൽ പോലും ആ ഒരു പ്രയോഗം അതെങ്ങനെയാണ് രൂപപ്പെട്ടതെന്നൊക്കെ കുറേ പേരെങ്കിൽ കുറേ പേരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാകും ആ ഒരു സാഹചര്യത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന ഒരാളാണ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത് സമത് സക്കാഫി സമദിൻ്റെ ഭാര്യയുടെ പേരാണ് റുഷ്ദ സമദ് കല്യാണം കഴിച്ചത് കഴിഞ്ഞ ചൊവ്വാഴ്ച ദിവസം ഇന്ന് ഏഴു ദിവസമാകും അല്ലേ വിവാഹ വിവാഹമെന്ന് പറയുന്ന ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നത്തിലേക്ക് അവരെത്തിച്ചേരുകയും എന്നാൽ അന്നത്തെ ദിവസം മുതൽ വിവാഹം കഴിഞ്ഞ ആ ദിവസം മുതൽ ഇന്ന് വരെ ഏതാണ്ട് ഒരു ഏഴ് ദിവസം ഇവരനുഭവിച്ചതൊരു പക്ഷേ പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയാത്ത വിധമുള്ള പ്രയാസങ്ങളും ആശങ്കകളും ആകുലതകളും വല്ലാത്ത മാനസികാവസ്ഥയിലേക്ക് പ്രത്യേകിച്ച് റുഷ്ധ എന്ന അദ്ദേഹത്തിന്റെ ഭാര്യ പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ആദ്യമായിട്ടാണ് മലയാളികൾക്ക് മുമ്പിലേക്ക് സമത് സംസാരിക്കാനായി എത്തുന്നത് കോട്ടയ്ക്കൽ നിന്നും അദ്ദേഹം കൊല്ലം ജില്ലയിൽ എത്തി നിൽക്കുകയാണ് കരുനാഗപ്പള്ളിയിലെ കെ ലൈവ് മീഡിയയുടെ ഓഫീസിലാണ് ഇപ്പോൾ അദ്ദേഹം നിൽക്കുന്നത് കല്യാണ ദിവസം നടന്നത് എന്താണ് ഇന്ന് വരെ നിങ്ങൾ നേരിട്ടതും അതിന്റെ യാഥാർത്ഥ്യവും എല്ലാം വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ഒരു ാണ് കല്യാണം എന്നുള്ളത് അതെ അപ്പോ ഈ കല്യാണൊക്കെ നല്ല ഭംഗിയായി നടത്താനും കല്യാണം എങ്ങനെ നടത്തണം എന്നുള്ളതും ഓരോ സ്വപ്നങ്ങളാണ് ഓരോരുത്തരുടെ അതിൽപ്പെട്ട എന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഞാൻ ഈ പാട്ടിന്റെ മേഖലയിലൊക്കെ ഉണ്ടായത് കൊണ്ട് ഞാൻ ഒരുപാട് സദസ് നേതൃത്വം കൊടുക്കാനും പാട്ടെന്ന് പറയുമ്പോൾ അതും ഗാനങ്ങളാണ് മധുഗാനങ്ങളും പാടി ഒരുപാട് വേദികളിൽ കേരളത്തിലും പുറത്തു നോക്കിയായിട്ട് സഞ്ചരിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് സമ്പദ് കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ കഴിഞ്ഞുപോയ ഗാനങ്ങളെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് പറയേണ്ടതുണ്ട് സമ മധുഹ് ഗാനങ്ങളുമായി എല്ലായിടത്തും സഞ്ചരിക്കാറുമുണ്ട് അദ്ദേഹത്തിൻ്റെ മധുഹ ഗാന സുഹൃത്തുക്കൾ അല്ലെങ്കിൽ അതിനോടൊപ്പം ചേരുന്നവരൊക്കെയാണ് അന്ന് അവിടെ ആ പാട്ടുകൾ പാടാനായി അവിടെ എത്തിയത് അല്ലേ അതെ ബാക്കി പറയും അങ്ങനെ മധുഹിൻ്റെ മേഖലയിൽ ഞാൻ ഉണ്ടായത് എനിക്ക് അതുമായി ബന്ധപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കളുണ്ട് അപ്പോൾ അവരൊക്കെ കല്യാണമാകുമ്പോൾ എല്ലാവരും കല്യാണത്തിലേക്ക് ക്ഷണിച്ചപ്പോൾ കല്യാണ ക്ഷണിച്ച് കല്യാണ സ്വീക ക്ഷണം സ്വീകരിച്ച് എല്ലാവരും എത്തിപ്പെട്ടു അങ്ങനെ അലഹമ്മില്ല ഒരുപാട് ആളുകൾ നല്ല രൂപത്തിൽ പാട്ടൊക്കെ പാടി നല്ല ഉഷാറാക്കി അവരോടെ അവതരിപ്പിച്ചുവന്നു അതിൽ നമ്മൾ സുഹൃത്തിൽപ്പെട്ട ഈ പാട്ടിൻ്റെ മേഖലയിലുള്ള നമ്മളൊരു സുഹൃത്ത് തന്നെ മൂപ്പര്ക്ക് നമ്മളെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണമല്ലേ ഒന്ന് ആവേശമാക്കി പാടാന്നുള്ള നിലക്കും മൂപ്പർ കുറച്ച് ആവേശം കൂട്ടി പാടി അതിൽ ചില അതിൽ ഒന്ന് രണ്ട് വരികൾ പല രൂപത്തിലും അർത്ഥം വെക്കാവുന്ന പോലത്തെ വരികളാണ് അപ്പോൾ അങ്ങനെ പാടിയപ്പോൾ ആ ഒരു ലൈവും ഉണ്ടായ കാരണത്താൽ ആ ലൈവിൽ നിന്ന് ആ ഭാഗം മാത്രം കട്ട് ചെയ്തു അതിൽ ഋഷ്ഠമ്പോൾ ഋഷ്ഠമ്പോൾ എന്ന് വരുന്നുണ്ട് അപ്പോൾ ഋഷിതമ്പോൾ ഋഷിത്തമ്പോൾ ഋഷിതമ്പോൾ എന്ന് പറഞ്ഞ് അതിൽ ഒരു സിന്ദാബാദ് എന്നുള്ള ഒരു ക്യാപ്ഷനും കൊടുത്തു അതങ്ങനെ ട്രോൾ രൂപത്തിൽ പ്രചരിപ്പിച്ചു ആ പ്രചരണം ഉണ്ടായതോടുകൂടെയാണ് ഇത്രയും വലിയൊരു വിഷമത്തിലേക്ക് നമ്മൾ ഇരയായത് കുടുംബം അതെ ഇന്ന് എനിക്ക് തോന്നുന്നു അത് ആഘോഷിക്കാത്ത സോഷ്യൽ മീഡിയയിൽ ലൈവായി നിൽക്കുന്ന ആരും തന്നെ ഇല്ല എന്നുള്ളതാണ് അത് കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്ന മുതിർന്നവർ വരെ ഉള്ളവർ ആ പാട്ടിനെ പല രൂപത്തിലാക്കി അതും ഒരുപക്ഷെ ഏറ്റവും ആക്ഷേപിക്കുന്ന വിധത്തിലേക്ക് അത് മാറി എന്നുള്ളതാണ് ആക്ഷേപിക്കുമ്പോഴും ആലോചിക്കേണ്ടത് അതെല്ലാം ഒരു പെൺകുട്ടിയുടെ പേര് വെച്ചിട്ടാണ് ആ പെൺകുട്ടി ഇതുമായി യാതൊരു വിധത്തിലും അറിഞ്ഞോ അറിയാതെയോ അവരിതിൻ്റെ ഭാഗമല്ല ഈ മലപ്പുറത്ത് കോട്ടയ്ക്കിൽ നടന്ന വിവാഹത്തെക്കുറിച്ച് കൂടി പറയാം അതായത് ആ പ്രദേശത്ത് ഒരു കാലത്ത് നടന്ന വിവാഹത്തിൻ്റെ ഒരു ഒരു പാരമ്പര്യമുണ്ട് ആ പാരമ്പര്യം നിലനിർത്തി വന്ന ഒരു കല്യാണം കൂടിയാണ് ഇന്നത്തെ ഒരു ആഘോഷമൊന്നും അല്ലായിരുന്നു എന്നാൽ ഞാനതിനെ വിശദമായി ഒന്ന് പഠിച്ചപ്പോഴും ഒരു ഓഡിറ്റോറിയത്തിൽ ഓഡിറ്റോറിയത്തിന്റെ പേരെന്നാണ് തവക്കൽ തവക്കൽ ഓഡിറ്റോറിയത്തിൽ തലേ ദിവസം അത്യാവശ്യം നല്ല നിലയിലുള്ള ഒരു സ്റ്റേജ് ഡെക്കറേഷൻ അവിടെ ഉണ്ടായിരുന്നു എന്നാൽ പിറ്റേ ദിവസം സമതിൻ്റെ വിവാഹം നടക്കുന്നതുകൊണ്ട് തന്നെ അവർ സമതിൻ്റെ വിവാഹത്തിന് വേണ്ടി അത് വിട്ടുകൊടുക്കുകയായിരുന്നു അല്ലേ അതായത് വലിയ ചെലവൊന്നും ഇല്ലാതെ തന്നെ ആ മണ്ഡപത്തിൽ വെച്ച് തന്നെ വിവാഹം നടത്തിയെന്നുള്ളത് അല്ലാതെ സമതിൻ്റെ കയ്യിൽ ഒരുപാട് പൈസയോ അല്ലെങ്കിൽ സമതിൻ്റെ വീട്ടുകാരുടെ കയ്യിൽ ഒരുപാട് ഒരുപാട് പൈസ ഉള്ളതുകൊണ്ട് ആഡംബര കല്യാണവും നടത്തിയതോ വലിയ പാട്ടാഘോഷമൊന്നും നടത്തിയതെന്നോ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് സമതിൻ്റെ വീട്ടുവിശേഷം പറഞ്ഞാൽ ഒരു എനിക്ക് തോന്നുന്നു സമതിന് സ്വന്തമായി വീടില്ല എന്നാണ് അല്ലേ സമതിന് സ്വന്തമായി ഒരു ഭവനം പോലും ഇല്ല അദ്ദേഹം ആ നിലയിൽ ജീവിച്ചു പോകുന്ന ആഘോഷിക്കാനോ അല്ലെങ്കിൽ ആഡംബരം കാണിക്കാനോ ഒന്നും നിവൃത്തിയില്ലാത്തൊരു മനുഷ്യൻ കൂടിയാണ് എന്നാൽ ഇന്ന് അദ്ദേഹത്തെ വെച്ചുകൊണ്ട് പറയുന്നതൊക്കെയും കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ സഹിക്കത്തില്ല അതുകൊണ്ടാണ് ഈ കാര്യം വ്യക്തമായിട്ട് നിങ്ങളോട് പറയുന്നത് ഈ കല്യാണ ദിവസം ഇത്രയും ആളുകൾ സുഹൃത്തുക്കളൊക്കെ വന്നിരുന്ന് പാട്ട് പാടിയപ്പം അതിൽ പ്രധാനമായിട്ട് ഈ പാട്ട് പാടിയ അഹമ്മദ് കുട്ടിയല്ലേ അഹമ്മദ് കുട്ടി അഹമ്മദ് കുട്ടിയെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ അദ്ദേഹം ഈ മധുഗാന ഗാന രംഗത്ത് വളരെ പാട്ടുകാരനാണ് ായിട്ടുള്ള പെട്ടെന്നൊരു പ്രശസ്തനായ ഒരു പാട്ടുകാരൻ പക്ഷെ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഒരു പിശക് ആണ് ഇന്ന് പിശകുന്ന് അദ്ദേഹം എനിക്ക് വിളിച്ചു എന്നിട്ട് ഒരുപാട് മാപ്പ് വെച്ചിട്ടുണ്ട് ഈ വിഷയത്തിൽ കാരണം പാടിയ പാട്യകാരനാണല്ലോ ഇത്രയും ആളുകളുടെ എത്തിയത് അപ്പോൾ എന്നൊരു കുറ്റബോധം ഞാൻ കാരണം എൻ്റെ പിന്നെ സമ്മതി വിഷമിച്ചു അവൻ്റെ ഭാര്യ വിഷമിച്ചു കുടുംബങ്ങളെ വിഷമിച്ചു എന്ന നിലയ്ക്ക് ഒരുപാട് വട്ടം എന്നെ കണ്ടിട്ടും അതുപോലെ ഫോൺ വിളിച്ചിട്ടൊക്കെ ഒരുപാട് വട്ടം എന്നെ ചോദിച്ചു അതെ ഇത് ഒരുപക്ഷേ ഇതിനെക്കുറിച്ചൊക്കെ അറിയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും വലിയ തെറ്റായിട്ട് പറയാൻ കഴിയുന്നില്ല കാരണം ഞാൻ ഒരു ഗൾഫിലൊക്കെ ഒരുപാട് ഭക്ഷണം ഒരാളായതുകൊണ്ട് അതിന് മലബാറിലൊക്കെ ഉള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട് അവിടെയൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ ആഘോഷം നടന്നാൽ പോലും ഇങ്ങനെയുള്ള പാട്ടുകൾ മധു പാട്ടുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ചെറുക്കൻ്റെ പേരോ പെൺകുട്ടിയുടെ പേരോ അല്ലെങ്കിൽ വീട്ടുപേരോ അങ്ങനെയുള്ള പേരുകളൊക്കെ ചേർത്ത് അതിനകത്തൊരു ചെറിയ തമാശകൾ ഉണ്ടാകുന്നത് സർവ്വസാധാരണമായ ഒരു കാര്യമാണ് അത് പറഞ്ഞു വരുമ്പോൾ അല്ലെങ്കിൽ ചൊല്ലി വരുമ്പോൾ ചിലപ്പം അതിന് കുറച്ച് ഓരോ സദസ്സന് അനുസരിച്ച് ചിലപ്പോൾ വേഷം ഒക്കെ നോക്കും അതെ അതെ അങ്ങനെ സംഭവിച്ചിട്ടുള്ളൊരു കാര്യമായാണ് നമ്മളത് മനസ്സിലാക്കേണ്ടത് എന്നാൽ ഇതിനൊക്കെ കാരണമായിട്ടുള്ളത് ഇവരുടെ വേഷം തന്നെയാണ് ആ വേഷം തന്നെയാണ് ഇതിനൊക്കെ കാരണമായിട്ടുള്ളത് ആ വേഷം ഇട്ടുകൊണ്ട് ഈ നിലയ്ക്ക് പാടി ഒരു സമുദായത്തെ അല്ലെങ്കിൽ ആ വേഷം ഇടുന്ന അല്ലെങ്കിൽ ആത്മീയമായി ജീവിക്കുന്ന ഒരുപാട് പേരെ ആക്ഷേപിച്ചു എന്നുള്ളതാണ് നിങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുള്ളത് കേട്ടുകൊണ്ടിരിക്കുന്നു അല്ലേ അതിനെക്കുറിച്ച് പറയാം അതായത് നിങ്ങളെ ഏറ്റവും കൂടുതൽ വിമർശിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തവരിൽ മതപണ്ഡിതന്മാരുണ്ട് അതിൽ കാരണമുണ്ട് വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട് അല്ല വെറുതെയല്ല അല്ല അവർക്കത് വേദനിച്ചിട്ടുണ്ടായിരിക്കാം എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത് മതപണ്ഡിതന്മാരെ കുറിച്ച് പറയണമെങ്കിൽ അവര് പണ്ഡിതോചിതമായിട്ടുള്ള ശൈലിയിൽ നല്ല രീതിയിൽ തന്നെ അവര് അവര് നമുക്ക് വിഷയങ്ങളൊക്കെ പറഞ്ഞു തന്നു അതൊക്കെ നമ്മൾ ഉൾക്കൊണ്ടിട്ടാണ് സംസാരിക്കുന്നത് എന്നാൽ ഞാൻ ഒരു കാര്യം പറഞ്ഞ സമതെ പലതും പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുക കാരണം ഇങ്ങനെ സംസാരിക്കാൻ തന്നെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു അതിൽ ചിലർ നിങ്ങളെ വള വളരെ വലിയ രീതിയിൽ ആക്രമിച്ചു ആ ആക്രമിച്ചതിനകത്ത് ഇല്ലാത്ത വിഷയങ്ങളുണ്ട് അല്ലേ അതായത് വിവാഹ സമയത്ത് റുഷ്ധ മണവാട്ടിയായി ഒരുങ്ങി വരുന്നു മണ്ഡപത്തിലേക്ക് വരുന്നു ബാക്കിയുള്ള എല്ലാവരും ഇരിക്കുന്നു ആഘോഷിക്കുന്നു കാണിക്കുന്നു അങ്ങനെ പറയുന്ന ഒരു രീതിയിലേക്ക് രീതിയിലേക്കിതിനു മാറ്റി എന്നാൽ മനസ്സിലാക്കേണ്ടത് ഞാൻ മുൻപ് പറഞ്ഞ മലബാറിലെ ഒരു കാലഘട്ടത്തിലെ പാരമ്പര്യം എന്ന് പറഞ്ഞൊരു വിവാഹം എന്ന് പറയുന്നത് ഒരിക്കലും പെൺകുട്ടിക്ക് ഈ ആണുങ്ങളിരിക്കുന്ന സദസ്സിലേക്ക് വരാൻ പോലും കഴിയില്ല അങ്ങനെ മറ്റൊരു സ്ഥലത്താണ് പെൺകുട്ടിയും സ്ത്രീകളും അടങ്ങുന്ന സംഘം മറ്റൊരു സ്ഥലത്താണ് അവർക്കും ഈ പുരുഷന്മാരെനിക്ക് സ്ഥലമായിട്ട് വലിയ മറയുണ്ട് അല്ലേ ആ മറ മറയ്ക്കപ്പുറവും ഇപ്പുറവുമാണ് നടക്കുന്നതല്ല തമ്മിൽ കാണാൻ പോലും കഴിയില്ല അല്ലാതെ തന്നെ ഈ പെൺകുട്ടിക്ക് യാതൊരു വിധത്തിലും ഒരു ഫോട്ടോ പോലും ഒരാൾക്ക് എടുക്കാൻ കഴിയില്ല ആ നിലയ്ക്ക് നടന്നിട്ടുള്ളൊരു വിവാഹമാണ് എന്നാൽ സമതൻ്റെ ഒരുപാട് ചിത്രങ്ങളൊക്കെ പലരും തെറ്റിദ്ധരിച്ചും സമതൻ്റേതായിട്ടുള്ള പടങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആ വൈഫിൻ്റെ ഋഷ്ധേയുടെ ചിത്രങ്ങളൊന്നും ആർക്കും കിട്ടില്ല കാരണം ഒരാൾക്കൊരു ഫോട്ടോ പോലും എടുക്കാൻ കഴിയാത്ത വിധം വളരെ മാന്യമായി നടന്നിട്ടുള്ള ഒരു വിവാഹമാണ് ആ വിവാഹത്തെക്കുറിച്ചാണ് ചില വ്യക്തികൾ ഇവരെ ആക്രമിച്ചത് പെൺകുട്ടിയെ അണിഞ്ഞൊരുങ്ങി എല്ലാവരെയും കാണിക്കാൻ വേണ്ടി മുന്നിലേക്ക് നിർത്തിയെന്നൊക്കെ പറയുന്ന വിധത്തിൽ അതൊക്കെ സമ്മതനെ സംബന്ധിച്ച് ഒരു ചെറുപ്പക്കാരനെ സംബന്ധിച്ച് എത്രത്തോളം വേദന ഉണ്ടാക്കുമെന്നുള്ളത് മനസ്സിലാക്കണം ആ പെൺകുട്ടിയെ സംബന്ധിച്ച് ആ കുടുംബത്തെ സംബന്ധിച്ച് അപ്പം നമ്മൾ ബാക്കി പറയാം അതെ ഒരു പെൺകുട്ടി പറഞ്ഞല്ലോ ഒരു പെൺകുട്ടി എന്ന് പറയുമ്പോൾ അവളവളെ ഉമ്മാനെ സ്വന്തം വീട് എല്ലാം ഒഴിവാക്കി വേറെ പുതിയ വീട്ടിലേക്ക് വരുമ്പോൾ അപ്പോഴുള്ള മാനസികാവസ്ഥ കാരണം എന്തായിരിക്കും ഇവിടെ എങ്ങനെയാണ് ജീവിക്കുക പുതുവീടല്ലേ അങ്ങനെയുള്ള മാനസികാവസ്ഥ ഉണ്ടായിരിക്കെ ആ കല്യാണം കഴിഞ്ഞത് മുതൽ ഒരു നിമിഷം ഇങ്ങനെ കഴിയുമോറും ഓരോ പുതിയ പുതിയ റീൽസുകളും ഷോർട്സുകളും ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കല്ലേ നമ്മൾ എത്ര കാണണ്ടാന്ന് വിചാരിച്ചാലും ഫോം വിളിച്ചിട്ട് പോലും പറയണേ വാട്സപ്പ് എടുത്തു നോക്കും ഞാൻ ഒരു സാധനം വിട്ടിട്ടുണ്ട് അങ്ങനെ അറിയാതെ പോലും നമ്മൾ എടുത്തു പോയി നോക്കും അങ്ങനെ നോക്കുമ്പോൾ നമ്മളെന്തായാലും വിഷമിച്ചോ ആ നിലക്കായി പോയി കാരണം ഓരോ ദിവസം കാര്യം പിറ്റേ ദിവസമാണ് നമ്മളെ ഈ പ്രിയപ്പെട്ട നൌഷാദ് ബാഖ് ഉസ്താദിന്റെ വയത് കേൾക്കുന്നത് ആ വയലിലാണ് ഉസ്താദ് നേരിട്ടാ സദസ്സിലുള്ള പോലെയാണ് സംസാരിക്കുന്നത് അത് ഞാനും അത് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് കുറേ വീഡിയോകൾ ഞാൻ പിന്നീട് കണ്ടു കണ്ടപ്പോഴൊക്കെ മനസ്സിലാക്കുന്നത് ഈ പറയുന്നവരൊക്കെയും ഈ സദസ്സിലുണ്ടായിരുന്നു എന്ന നിലയിലാണ് പറയുന്നത് നിങ്ങളൊക്കെ ആലോചിക്കേണ്ടത് നിങ്ങൾക്ക് അത് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാഴ്ചക്കാർ കിട്ടി ഒരുപാട് ആളുകളത് കണ്ട് വലിയ രീതിയിൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ട് പക്ഷേ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു അറിയാത്ത കാര്യങ്ങൾ പറയുമ്പോൾ പണ്ഡിതന്മാരാണ് വാഗ്മിയാണ് ആത്മീയ ചിന്തകരും പ്രഭാഷകരും ഒക്കെ ആയിരിക്കാം പക്ഷേ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണമായിരുന്നു കാരണം ഈ ഒരു ചെറുപ്പക്കാരൻ്റെ നിന്ന് അനുഭവിക്കുന്ന വേദന അത് നിങ്ങളിലേക്കും ഏതെങ്കിലും സാഹചര്യത്തിൽ വരുമ്പോൾ മാത്രമേ അത് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ നിങ്ങൾ മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട് ഇവരെ ആക്രമിച്ചിട്ടുള്ളൂ കാരണം ഇവർ രണ്ടുപേരും നിരപരാധികളാണ് ഈ കുടുംബവും നിരപരാധികൾ നിരപരാധികളായിട്ടുള്ളവരാണ് മാതാപിതാക്കൾ എനിക്ക് ആ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ആ സഹോദരിയുടെ അവസ്ഥ സത്യം പറഞ്ഞാൽ കേട്ടിടത്തോളം വല്ലാണ്ട് പ്രയാസമായിട്ടുണ്ട് കാരണം അവർ ഇന്ന് സന്തോഷത്തിൻ്റെ ഒരു വലിയ നിമിഷങ്ങളിലൂടെ കടന്നു പോകൊണ്ട് അവർ ഇന്ന് കരഞ്ഞ് തീർക്കുകയാണ് അവരുടെ ഓരോ നിമിഷങ്ങളും ദിവസങ്ങളും അതിന് ഇനിയെങ്കിലും ഒരു പരിഹാരം ഉണ്ടായേ പറ്റൂ ഇനിയിപ്പം നിലവിൽ ഒരുപാട് ആക്ഷേപങ്ങൾ നിങ്ങൾ കേൾക്കേണ്ടി വന്നു അതെ ഈ പ്രഭാഷണം നടന്നതിനു ശേഷം ആണ് അവൾ കൂടുതൽ വിഷമം നമ്മൾ കണ്ടത് അതായത് മറ്റുള്ളവരെന്തും പറഞ്ഞോട്ടെ നല്ല അറിവുള്ള പണ്ഡിതന്മാരെന്നെങ്ങനെ പറയുമ്പോൾ എന്ന നിലയ്ക്ക് അവൾ കുറെ കരിഞ്ഞു അത് അന്ന് കരിഞ്ഞ് പിറ്റേന്ന് തന്നെ മൂപ്പര് ഇങ്ങോട്ട് ഒന്നും പറയാതെ തന്നെ എന്നെ പൊരുത്ത പിടിക്കുക ചെയ്ത് ആ നല്ലൊരു മനസ്സ് മൂപ്പര് കാണിച്ചു ഉസ്താദേ മോനെ ഞാനിങ്ങനെ അറിയാതെ പലയിടത്തുനിന്ന് കേട്ടിട്ട് പറഞ്ഞു പോയതാണ് എനിക്ക് തരണം എന്ന നല്ലൊരു കാണിച്ചു എന്ന് എന്ന് പറയുന്ന മതപണ്ഡിതൻ ഇവരെ വിമർശിച്ചെങ്കിലും ആക്ഷേപിച്ചെങ്കിലും പിന്നീട് ഇവരോട് ഇവരോട് പക്ഷേ അത് അത് എനിക്ക് എനിക്ക് പറയാനുള്ളത് പബ്ലിക്കായിട്ട് എന്നാ നല്ലത് ആയിട്ട് പറഞ്ഞതോടുകൂടെ ആ ഉസ്താദും പറഞ്ഞല്ലോ എന്ന് മറ്റുള്ളവർക്ക് ഒന്നും കൂടി ഒരു ഊർജം കിട്ടി അങ്ങനെ ഒന്നും കൂടി അവർ കാരണമായല്ലോ പറഞ്ഞു ഞാനത് മാറ്റി ആ ദിവസം സമതിനെ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട് ബന്ധുക്കൾ സുഹൃത്തുക്കൾ വിളിച്ചവരൊക്കെ വരുന്നു അവരെയൊക്കെ കാണണം അവരെയൊക്കെ സ്വീകരിക്കണം ഇങ്ങനെ നല്ല തിരക്കിട്ട് ഓടുന്ന സാഹചര്യത്തിൽ ഇപ്പുറത്ത് ഒരു സ്ഥലത്താണ് ഈ മധു നടക്കുന്നത് ഈ മധു നടക്കുന്ന സമയത്ത് അവിടെ പാട്ട് പാടി അതെല്ലാം കഴിഞ്ഞിട്ട് ഈ അഹമ്മദ് കുട്ടി എന്ന് പറയുന്ന മധു പാടിയ വ്യക്തി ഇദ്ദേഹത്തിനോട് വന്ന് സലാം പറ തിരിച്ചു പോകുക പിന്നെ ഒരു കാര്യം പറയുകയും ചെയ്തു ഞാൻ തന്നെ എടാന്ന് വിളിച്ചതില്ലേ ഞാനവിടെ നിൽക്കായിരുന്നു അങ്ങനെ ഇറങ്ങി പോകുമ്പോൾ പോകണമെന്ന് യാത്ര പറയണം ആ ടൈമിൽ എന്നോട് പിന്നെ ഞാൻ അങ്ങനെ പാടിയപ്പോൾ ഇടാന്നുള്ളൊരു പ്രയോഗം വന്നിട്ടുണ്ട് അപ്പോൾ എനിക്ക് പൊരുത്തപ്പെട്ടതരണം അപ്പം ഞാൻ എനിക്ക് മനസ്സിലായിട്ടില്ല കാരണം ഞാൻ കേട്ടിട്ടില്ലല്ലോ കേൾക്കാത്തത് കൊണ്ട് എനിക്കത് മനസ്സിലായില്ല എന്താ പാടി എന്നുള്ളത് അപ്പോൾ ഞാൻ ഒന്ന് കുഴപ്പമില്ല പൊയ്ക്കോന്നറിഞ്ഞ് നമ്മളൊന്ന് പാടിയൊന്നും കേട്ടിട്ടില്ല പിന്നെ അതിനുശേഷം ഈ മധു പാട്ടുകൾ ഒക്കെ ഈ ഒരു കല്യാണത്തിനൊക്കെ ആവശ്യമാണോ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആഘോഷിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മദഹ് പാട്ടും അതിൻ്റെ രീതികളും എന്നൊക്കെ പറയുന്നത് ആത്മീയമായിട്ട് പോലും ഒരുപാട് അർത്ഥങ്ങളും ഒരുപാട് ചിന്തകളും ഒക്കെ ഉള്ളതാണ് അല്ലേ അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു ഈ നമ്മളിപ്പം കല്യാണങ്ങളൊക്കെ പല രീതിയിലാണ് ആഘോഷിക്കപ്പെടുന്നത് വലിയ ആഡംബരങ്ങളും വലിയ പൊട്ടിക്കോശങ്ങളും വലിയ എന്താണ് പിന്നടി ഗായകരെ കൊണ്ടുവന്നിട്ട് പാട്ടൊക്കെ വെച്ചിട്ടാണ് നടക്കുന്നത് പക്ഷെ അവിടെ മധു പാട്ടിന്റെ പ്രസക്തി പറയുന്നത് ഞങ്ങളുടെ മധു പാട്ടിന്റെ പ്രസക്തി എന്ന് വെച്ചാൽ അതുകൊണ്ട് വേറെയും പല നേട്ടങ്ങൾ ഞങ്ങൾക്കുണ്ട് ഇപ്പോൾ മുസ്ലിമികളാവുമ്പോൾ മുസ്ലിമികളുടെ വിശ്വാസ വിശ്വാസം അനുസരിച്ച് നമുക്ക് മധു എന്നുള്ളത് നമ്മുടെ അലൈഹി മുത്തനബീസുള്ളവല്ലാമ തങ്ങളുടെ അവിടുത്തെ വർണ്ണിക്കുക അവിടുത്തെ മധു പറയാ എന്നുള്ളതാണ് അപ്പോൾ അവിടുത്തെ മധു പറയലും പാടലും കേൾക്കലും ഒക്കെ നമുക്കൊരു വലിയ പുണ്യകർമ്മമാണ് അപ്പൊ അത് നമ്മുടെ നല്ല ജീവിതത്തിന്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് തുടക്കത്തിൽ തന്നെ ചെയ്യുമ്പോൾ അത് നമുക്ക് അതാണ് അതിന്റെ അത് അതിന്റെ തുടക്കമായി വരുമ്പോൾ നമുക്ക് അതിന്റെ ഒരു എഫക്റ്റ് നമ്മുടെ ജീവിതത്തിൽ കാണും എന്നുള്ള വിശ്വാസം മുസ്ലിം ഉണ്ട് അപ്പൊ ആ നിലക്കാണ് ഇങ്ങനെ സദസ്സ് നമ്മൾ സംഘടിപ്പിക്കുന്നത് അതിന് പുറമെ ഈ ലൈവ് അത് എന്നും നമുക്ക് ഓർമ്മയ്ക്കായി കാണാം ഏത് ടൈമിലും ആണെങ്കിലും എടുത്ത് നോക്കാം എന്ന നിലക്ക് മാത്രമാണ് ഇവരുടെ മനസ്സിലെ വലിയ ആത്മീയമായ ചിന്തകളിൽ നിന്നുമാണെങ്കിൽ പോലും അതിൽ വന്നിട്ടുള്ള ഒരാളുടെ ഭാഗത്തു നിന്ന ഒരു പിശക് ആ പിശകെല്ലാം ഏറ്റു പറയുകയും അതെല്ലാം യാഥാർത്ഥ്യം പറയുകയും ചെയ്തു ഇനി ഇതിനകത്ത് വേറെ മറച്ചു വെക്കാനോ അല്ലെങ്കിൽ തുറന്നു പറയാനായിട്ടോ ഒന്നും എന്നുള്ളതാണ് ഇത്രയല്ലേ ഈ ഇതുവരെ സംഭവിച്ചിട്ടുള്ളത് അതെ പിന്നെ അതിന്റെ പേരിൽ തന്നെ നമ്മുടെ ഉമ്മയായാലും ഉപ്പ ആയാലും ഒരുപാട് കരഞ്ഞിട്ടുണ്ട് അതുപോലെ വൈഫിന്റെ ഉമ്മ ഉപ്പ പല തവണ വിളിച്ച് കുട്ടീനെ അവളെ കാണാൻ പൂതിയാവുന്നുണ്ട് ഏഹ് അവൾക്ക് അവൾ ഓക്കെ ആണോ എന്നൊക്കെ വിളിച്ച് നമ്മൾ സംസാരിക്കുക ഓക്കെ ആണോ പ്രയാസം ഉണ്ടല്ലോ ഇത് ഓരോ ഘട്ടം കഴിയുന്നോറും ഓരോ രൂപത്തിലേക്ക് ഇത് വൈകൃതമായിട്ട് എന്തിനാണ് സത്യം പറഞ്ഞാല് എത്രത്തോളം വെച്ചാല് ഒരു സ്കൂളോ മദ്രസോ സ്കൂള് അല്ലെങ്കിൽ മത്സ്യബോധ സ്ഥാപനങ്ങളിൽ ഋഷ്ധ എന്ന പേരുള്ള ചെറിയ മക്കളുണ്ടെങ്കിൽ പോലും അതിനെ മാറ്റി നിർത്തി കളിയാക്കുന്ന കളിയാക്കുന്നൊരവസ്ഥയാണ് അങ്ങനെ ഒരു കുട്ടി ആ ഋഷ്ഠ എന്ന പേരുള്ള കുട്ടിയെ പോലും മാറ്റി നിർത്തി കളിയാക്കുക ഋഷിദ് മോൾ ഋഷ്ധമ്മോൾ എന്ന് മറ്റുള്ള കുട്ടികളൊക്കെ അപ്പോൾ ആ കുട്ടിയുടെ മനസ്സിന്റെ വേദന എത്ര ഉണ്ടാവും ആ കുട്ടിയൊന്നും ചെയ്തിട്ടില്ലല്ലോ അതേ അവസ്ഥയാണ് ഞങ്ങളുടെ അവസ്ഥ അതായത് പ്രശസ്തരായിട്ടുള്ള പലരും ഈ പാട്ട് പാട്ടെടുത്ത് വെച്ചിട്ട് ആഘോഷിക്കുന്നു ആഘോഷിക്കുന്നു എന്നിട്ട് അതിന് തുണിയില്ലാത്ത വിധത്തിലേക്ക് വർണ്ണനകൾ കൊടുത്തുകൊണ്ട് ആക്ഷേപിക്കുന്നു ഇതൊക്കെ നമ്മളൊന്ന് ആലോചിക്കേണ്ടത് ഇതൊക്കെ ഓരോ നിമിഷവും ഇവരനുഭവിക്കുന്ന വേദനകൾ നിങ്ങളൊന്ന് അറിയണം കേട്ടോ ഈ നിലയ്ക്ക് പോവാണെങ്കിൽ എന്താണ് തീരുമാനം ഈ നിലയ്ക്ക് എന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ ഈ ഒന്നോ ഫസ്റ്റത്ത് ഒന്നോ രണ്ടോ ദിവസം വല്ലാത്ത ദിവസങ്ങൾ മുഴുവനും എനിക്ക് മെസ്സേജ് അയച്ച ആളുകൾ മുഴുവൻ പൊരുത്തം ചോദിക്കാനാണ് അതായത് മ്മളറിയാതെ അങ്ങനെ ചെയ്തു പോയി ട്രോളി പോയി നമ്മൾ ഭാര്യയുമായി ഇത് കാണിച്ചു കൊടുത്ത് അങ്ങനെ ചിരിച്ചു കളിച്ചു ഇത് ഒരുപാട് ആളുകൾക്ക് ഷെയർ ചെയ്തു നമ്മൾ പൊരുത്തപ്പെട്ടല്ലോ അങ്ങനെ ഒരുപാട് ആളുകൾ ഒരുപാട് വെച്ചാൽ ഒരുപാട് ആളുകൾ നല്ല മനസ്സായ ആളുകളൊക്കെ വന്ന് അങ്ങനെ ഞങ്ങളോട് പൊരുത്ത പഠിച്ച സംഭവങ്ങളുണ്ട് വൈഫിനോട് പൊരുത്തപ്പെടാൻ പറയണം കുടുംബങ്ങളോട് പൊരുത്തപ്പെടാൻ പറയണം പറഞ്ഞുകൊണ്ട് ചെയ്തതല്ല ഇതിന്റെ സത്യാവസ്ഥ എന്താന്നുള്ളത് ഇപ്പൊ ഇങ്ങനെ മനസ്സിലായി വരുന്നേ ഉള്ളു അതുകൊണ്ട് പൊരുത്തപ്പെട്ടല്ലോ മനസ്സിൽ ഒന്നും വെക്കരുത് എന്നൊക്കെ പറഞ്ഞ് പലരും പൊരുത്ത പിന്നെ ചിലർ ആ അതിന്റെ അതിൻ്റെ അവരുടെ ആഘോഷത്തിന്റെ ആഘോഷത്തിന്റെ അത് എപ്പോഴും അങ്ങനെ പോവാണ് നമ്മുടെ ഉസ്താദന്മാർ അതുപോലെ പണ്ഡിതന്മാരൊക്കെ രഹസ്യമായിട്ടും പരസ്യമായിട്ടും ഒക്കെ വിളിച്ച് വിഷയങ്ങളൊക്കെ പറഞ്ഞു ഇനി ശ്രദ്ധിക്കണം ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതുപോലെ ഇത് നിങ്ങൾ തെറ്റ് ചെയ്തു എന്നല്ല പറയുന്നത് ഇങ്ങനെയുള്ള ഒരു അവസരങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം കാരണം നിങ്ങളിലേക്കൊരു തെറ്റിദ്ധാരണ ഇനി ഉണ്ടാവാനോ നിങ്ങളിലൂടെ ഇനി ഇസ്ലാമീനോ ഉസ്താദുമാർക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പിന്നെ പേരുദോഷം വരാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കണം അപ്പോൾ ഞാനുമായി ബന്ധപ്പെട്ട എന്ത് വിഷയത്തിലും ഇതിന് വല്ല കേടോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടോ മോശമായ രീതിയിൽ നമ്മളെ ബിരുദത്തിനോ അല്ലെങ്കിൽ ഉസ്താമാർക്കോ ഇസ്ലാമി ദീനോ എന്തെങ്കിലും ഞാനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വല്ല ബുദ്ധിമുട്ടും ഇതിലുണ്ടായിട്ട് മാപ്പ് പറയാൻ തയ്യാറാണ് ഏഷാ അപ്പോൾ ഇനി ആ ഒരു വിഷയത്തിൽ നല്ല ശ്രദ്ധി ശ്രദ്ധയും ഉണ്ടാവും എന്നുള്ളത് എല്ലാവരും അറിയിക്കുക അറിയിക്കുകയാണ് അതാരും അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തല്ല ഇതിനിടയിൽ പറയേണ്ട ചില തമാശകൾ കൂടി ഉണ്ട് അതായത് ഈ ഉദ്ഘാടനത്തിന് വരെ വിളിക്കുന്നു അപ്പൊ അങ്ങനെയൊക്കെ വിളിക്കുന്നവരുടെ എന്താണ് സമീപന ഒന്നുമില്ല ദിനീപരമായിട്ടാണെങ്കിൽ നമ്മുടെ ഈ വേഷത്തിനൊക്കെ യോജിച്ച പരിപാടികളൊക്കെ ആണെങ്കിൽ അതെ തീർച്ചയായിട്ടും അങ്ങനെ ലൈവായിട്ട് നിൽക്കുന്ന ഒരാൾ കൂടിയാണ് സമത് പെട്ടെന്ന് ഈ മേഖലയിലേക്ക് വന്ന വർഷങ്ങളായിട്ട് ഈ മേഖലയിൽ മധുഗാനങ്ങളും അതുപോലെ മറ്റെല്ലാ രീതിയിലും അദ്ദേഹം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഇതിനെ ഇതിനിടയിൽ പറയേണ്ട ഒരു കാര്യം ഈ അഹമ്മദ് കുട്ടിയല്ലേ നമ്മുടെ പാട്ട് പാടിയാണ് ഈ അഹമ്മദ് കുട്ടി എന്ന് പറയുന്ന ആളെ കുറിച്ച് ഞാനൊന്ന് ചോദിച്ചപ്പോഴും അദ്ദേഹം പാടിയിട്ടുള്ള ചില പാട്ടുകൾ ആ മേഖലയിൽ വലിയ രീതിയിൽ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട് അതായത് കൂടിക്കണക്കിന് ആളുകൾ അത് കണ്ടിട്ടുള്ളതാണ് അതേതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരുപാട് പാട്ടുകളുണ്ട് നല്ല നല്ല വരികളുള്ള ഒരുപാട് പാട്ടുകൾ ഏതെങ്കിലും ഒന്ന് രണ്ടോ ണഞ്ഞൂടെ സ്വീകരിച്ചു എന്ന് തുടങ്ങുന്ന നല്ല അടിപൊളി പാട്ടുണ്ട് പിന്നൊന്ന് ഇഷ്ടം മദീനും അദ്ദേഹം എഴുതിയ പാട്ടാണ് നല്ല ഈ ഈ അഹമ്മദ് കുട്ടി എന്ന് വിളിക്കുന്നില്ലേ വിളിക്കാം പറയുന്ന വ്യക്തി എഴുതി ചൊല്ലിയ ഇതൊക്കെ ഞാനും കേട്ടിട്ടുണ്ട് കാരണം അത്രയധികം പ്രശസ്തമാണ് അദ്ദേഹം തന്നെയാണ് ഈ ഋഷ്ധമൂൾ എന്ന് പറയുന്ന ആ പ്രയോഗം അത് അദ്ദേഹം ഒരിക്കലും ഒരു തെറ്റായിട്ട് പ്രയോഗിച്ചതോ അല്ലെങ്കിൽ ഒന്നുമില്ല ആ ഒരു സാഹചര്യത്തിൽ എന്തോ നമ്മളെ ചില കഷ്ടകാല സമയം എന്നൊക്കെ പറയൂല്ലേ ആ സമയത്ത് ഒരാളിൽ നിന്നും വരുന്നത് വലിയ നാശത്തിലേക്ക് പോകുക എന്നുള്ളതാണ് അപ്പൊ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നാണ് അത് വന്നത് അതെ അതിപ്പോ സംഭവിച്ചു പോയതാണ് ആ ഒരു സദസ്സും ആ ഒരു ഇതൊക്കെ നോക്കണമായിരുന്നു ഇനി പറഞ്ഞിട്ട് കാര്യമില്ല അതായത് മുപ്പര് മുപ്പര ഭാഗം ക്ലിയർ ആക്കിയിട്ട് പൊരുത്തം ചോദിച്ചിട്ടുണ്ട് നമ്മള് പൊരുത്തപ്പെട്ട് കൊടുത്തിട്ടുമുണ്ട് അതിന്റെ പേരിൽ ഇനി മൂപ്പരെയോ ഞങ്ങളെയോ ആരും ഇടങ്ങറാക്കാൻ ആരും വരണ്ട അങ്ങനെയുള്ള അപ്പം തെറ്റുകളൊക്കെ എല്ലാരും ഏറ്റു പറഞ്ഞു അത് സംഭവിച്ചതാണ് ഇനി അതിനെ ക്രൂശിക്കാതിരിക്കുക ആക്രമിക്കാതിരിക്കുക ഇവരെ വെറുതെ വിടുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ അപേക്ഷ